ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹം. ആ ഉപ്പ് സത്യാഗ്രഹം എന്നുള്ളത് അറിയാത്ത ഭാരതീയർ കുറവാണ്. ആ ഉപ്പ് സത്യാഗ്രഹത്തിന് ഗാന്ധിജി ചെയ്ത പ്രസംഗം എത്ര പേര് കേട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തെ ഞാൻ ചിന്തിക്കുന്ന വിഷയം. ശ്രീകൃഷ്ണൻ പ്രധാനപ്പെട്ട ഭഗവത്ഗീത ഉപദേശിച്ചപ്പോ കേട്ടതാരാ? അർജുനൻ, സഞ്ജയൻ, കൊടിയടയാളമായിട്ടുള്ള ഹനുമാൻ. ഇതൊക്കെ പറഞ്ഞാലും അർജുനൻ മാത്രമാണ് ഇപ്പൊ കേട്ടെന്ന് കാര്യമായിട്ടാണല്ലോ നമ്മൾ പറയാ. ഇത്രയും പ്രശസ്തമായൊരു കാര്യത്തിന് ശ്രോതാക്കൾ, ഗാന്ധിജിക്ക് അന്ന് 61 വയസ്സ്. അപ്പൊ ഒരാള് കൗതുകത്തിനൊരു കാര്യം ചെയ്തു. ഇത്തരം കൗതുകങ്ങളൊക്കെ എല്ലാവർക്കും തോന്നാറുണ്ട്. ആ കൗതുകത്തിന് ചെയ്ത കാര്യം, അവിടെ കൂടി ഇരിക്കുന്നവരെ മുഴുവൻ വയസ്സ് എടുത്തു. ആ വയസ്സെടുത്തിട്ട് എല്ലാം കൂടി കൂട്ടി ആകെ എത്ര പേരുണ്ട് അതുകൊണ്ട് ഹരിച്ചു. ശരാശരി വയസ്സ് എത്രയാ നോക്കി, 25 എന്ന ഉത്തരം കിട്ടി. ആ വ്യക്തിയുടെ നിരീക്ഷണത്തിൽ അത് ഇത്രയും സക്സസ് ആവാൻ കാരണം ശരാശരി വയസ്സ് 25 യുവാക്കളാണ് അത് കേട്ടത്. ഈ ചിന്ത ഉണ്ടായോടുകൂടി ഇന്നലെ ഒരു ചടങ്ങിന് പോയി. ആ സ്റ്റേജിൽ സംസാരിക്കുന്നവരൊക്കെ 80 കഴിഞ്ഞവരാണ്. ശ്രോതാക്കള് 70-ന്റെ മുകളിലല്ലാതെ അതിൽ കുറഞ്ഞവരാരുമില്ല. ഞാൻ അങ്ങനെ കസേരയിരിക്കുമ്പോ ആലോചിച്ചു, ഫലിതരൂപം ഇവിടെ ഉള്ളവരൊക്കെ പ്രായം ഒരുമിച്ച് കൂട്ടി ഹരിച്ചാൽ എത്രയായിരിക്കും? എന്റെ മനസ്സ് പറഞ്ഞു 75. 75-കാരോട് സംസാരിക്കുന്നതിനേക്കാൾ ശക്തമാണ് 25-കാരോട് സംസാരിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ചെറുപ്പക്കാരെ കേൾക്കാൻ കിട്ടുകയില്ല സംസാരിക്കുമ്പോ. അവരാണിത് കേൾക്കേണ്ടത്.
ഒരു തവണ എന്തോന്ന് പറഞ്ഞപ്പോ അതിനു മുമ്പ് അയാളുടെ മകൻ എണീറ്റ് പോയി. അപ്പൊ ഒരാള് എന്നോട് പറയുകയാണ് നിരാശ കൂടി, അവൻ ഇവിടുന്ന് എണീറ്റ് പോയി, സാറ് പറഞ്ഞ അവൻ കേട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കേൾക്കേണ്ടത് യുവാക്കളാണ്. സർവീസിലിരുന്നു, എല്ലാം കഴിഞ്ഞു, റിട്ടയർ ചെയ്തു, ഇനി എന്ത് കേട്ടിട്ടെന്താ കാര്യം? അത് ആദ്യം കേട്ടിരുന്നെങ്കിലോ? ഇപ്പൊ തന്നെ ജീവിതത്തിനെ വിലയിരുത്തുക. അപ്പോ ഒരു ലളിതാ സഹസ്രനാമം എന്നൊരു വിഷയം പറയേണ്ടി വന്നപ്പോ എനിക്ക് കുറച്ച് വിഷമത്തോടു കൂടി ഞാൻ പറഞ്ഞു, എനിക്ക് 26 കൊല്ലത്തെ സർവീസ് ഡെയിലി ചൊല്ലിനുണ്ട്. അതിനുമുമ്പ് എത്ര കൊല്ലം പാഴാക്കി? അതിനു മുമ്പേ എന്റെ പ്രായത്തിൽ നിന്ന് 26 കൊടുത്താൽ അതിനു മുമ്പുള്ള പ്രായത്തിൽ ഇത് പാഴാക്കിയില്ലേ? അത് അന്ന് തുടങ്ങാൻ കാരണം ആ പ്രായത്തിൽ ഒരു ഗുരുനാഥൻ പറഞ്ഞത് കേട്ട് ജീവിതത്തിൽ പകർത്തി. നിർഭാഗ്യവശാൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഗുണപ്രദമായിട്ട് ഒന്നും പഠിക്കാനോ മനസ്സിലാക്കാനോ ഇല്ലെങ്കിലും ആ വിദ്യാഭ്യാസ രീതി എത്ര വേസ്റ്റാണ്. കുട്ടികൾ അമ്മയോട് പെരുമാറുന്നത് എങ്ങനെയായിരിക്കണം? പഠിക്കാനുണ്ടോ? അച്ഛനോട് എങ്ങനെ പെരുമാറണം? വീട്ടിലെ ബിഹേവിയർ എങ്ങനെയായിരിക്കണം? പൊതു സ്വത്ത് നമ്മുടെ സ്വത്ത് നശിപ്പിക്കുന്നതിന് തുല്യമാണ്. ഇതൊക്കെ എപ്പ അറിയണം? ഏതൊരു വിജ്ഞാനവും നമ്മുടെ കയ്യിലെത്താൻ വളരെ വൈകിയാൽ ആ വിജ്ഞാനം കൊണ്ട് കാര്യം ഇല്ല. ധന്യമീതിരത്തിന്റെ ശ്രോതാക്കള്, എന്നെ വിളിക്കുന്ന ശ്രോതാക്കള് ഒരു 4-5 പേര് 30 വയസ്സ് താഴെയുള്ളവരുണ്ട്. പിന്നെ പലരും വീട്ടമ്മമാരാണ്. മകന്റെയും മകളുടെയും കല്യാണം കഴിഞ്ഞ് വിദേശത്താണ്. ഹസ്ബൻഡ് റിട്ടയർ ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ വീട്ടിലെ ഹസ്ബൻഡും വൈഫും മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ 65-70 വയസ്സ് പ്രായമായവരായിരിക്കും.
ബാല്യത്തിൽ കിട്ടണം, യുവാക്കളെ സ്വാധീനിക്കണം. ആ യുവാക്കളെ സ്വാധീനിക്കണമെന്ന അറിവുണ്ടായതുകൊണ്ടാണ് തീരെ കുട്ടികളായിരിക്കുമ്പോൾ രാഷ്ട്രീയക്കാർ കൂടെ കൊണ്ടുപോവുകയും അവരുടെ കാര്യങ്ങൾ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ പുതിയ ഷർട്ട് നമ്മൾ തിരുമ്പാനിട്ടാൽ ആ ഇസ്തിരി ഇട്ട മടക്കിന് വലിയ മാറ്റം വരില്ല ചിലപ്പോൾ. പിന്നെ ഇസ്തിരി ഇടുമ്പോൾ അതേ മടക്ക് കൃത്യമായിരിക്കും. അതിന്റെ കാരണം ആ തയ്യക്കാരൻ ഷർട്ട് തുന്നിയതിന് ശേഷം ആദ്യമായിട്ട് നല്ല ചൂടത്തൊരു ഇസ്തിരി ഇടും. ആ മടക്ക് നിവരില്ല, എന്നും ആ മടക്ക് നിൽക്കും. ഇതേപോലെ ജീവിതത്തിൽ ചില വിജ്ഞാനങ്ങള് വൈകി കിട്ടിയിട്ട് എന്താ കാര്യം? ലഹരി ഉപയോഗിക്കാത്ത, മയക്കുമരുന്ന് എന്നുള്ളത് കാണുക പോലും ചെയ്യാത്ത, ഞാനൊന്നും കണ്ടിട്ടേ ഇല്ല ആ ഗുളിക എങ്ങനെയാണ്. ആ ഗുളിക കാണുകയും ചെയ്യാത്ത ആള് പ്രസംഗിക്കുക, അത് ഉപയോഗിക്കാത്ത വ്യക്തികൾ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. അവര് ഉപയോഗിക്കണമെന്നില്ല. അവര് കേൾക്കാനുള്ള കാരണം മക്കളൊക്കെ അത് ഉപയോഗിച്ച് കേടുന്നുണ്ടാവും. മക്കളിപ്പോ വേറെ എവിടെയെങ്കിലും ഉപയോഗിക്കായിരിക്കും. ഏത് വിജ്ഞാനവും തക്ക സമയത്ത് യുവാക്കളുടെ കയ്യിൽ കിട്ടണം. ഏതോ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സാഹിത്യകാരൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാത്ത സമയത്ത് കാറിൽ പ്രസംഗിക്കാൻ വന്നൊരു വ്യക്തി, ആ കാറിറങ്ങി വരുന്ന കണ്ടപ്പോഴേ ബഹുമാനായി. സ്കൂളിൽ പതിവായിട്ട് കാണുന്നല്ല, അദ്ദേഹം ഉദ്ഘാടനത്തിന് വന്ന. ആ സംസാരിക്കുന്ന ആള് ഡയറി എഴുതി വെക്കണം എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ 13 വയസ്സ് മുതൽക്ക് എനിക്ക് ഡയറി എഴുതാൻ കഴിഞ്ഞത്. അതിപ്പോഴാ കേട്ടെങ്കിലോ? Dhanyamee Jeevitham കേട്ടവർ ഇന്ന് മുതൽക്കാണെങ്കിൽ എത്രാമത്തെ വയസ്സ് മുതൽക്ക് അതിന്റെ സർവീസ് കിട്ടുക? എത്രയോ പേരുടെ നിരാശ. ഇത് പണ്ട് കേൾക്കണമായിരുന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ചിലർ പറയും ഇത് മക്കള് കേട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അവർക്ക് കേൾക്കാൻ സാഹചര്യവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഉപ്പ് സത്യാഗ്രഹ സമയത്ത് ഗാന്ധിജിയുടെ പ്രായം മുതൽക്ക് ഇരിക്കുന്നവരുടെയൊക്കെ പ്രായം കൂട്ടിയിട്ട് ആകെ ഹരിച്ചപ്പോ 25 എന്ന ഉത്തരം കിട്ടിയ ആള് പറയണു അതിന്റെയൊക്കെ വിജയം 25 ശരാശരി പ്രായം. ആ പ്രായത്തിലുള്ളവരെ സ്വാധീനിക്കാൻ കഴിഞ്ഞു എന്നതാണ്.
നിർഭാഗ്യവശാൽ ഇന്നിപ്പോ 25-കാരൊക്കെ അധികം വായിക്കുന്ന നോവലാണ്. ഞാൻ എഴുതിയ നോവലായിരിക്കും അവര് വായിക്കുന്നത്. Dhanyamee Jeevitham ഒന്നും കേൾക്കുന്നുണ്ടാവില്ല. എല്ലാവരുടെ കാര്യം പറയല്ല, ഭൂരിപക്ഷം. ആ പ്രത്യേക പ്രായം അന്ന് ഇത് തോന്നിയിരുന്നെങ്കിൽ നമുക്കൊക്കെ പല സൽഗുണങ്ങളും ജീവിതത്തിൽ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സമയം വൈകിപ്പോയി. ഇതുകൊണ്ട് ഏതൊരു കാര്യത്തിലും ഇത് ചെറുപ്പക്കാരെ എവിടെയും കാണില്ല. വിദ്യാഭ്യാസം എന്നുള്ള വിഷയം സംസാരിക്കുകയാണെങ്കിൽ പോലും യുവാക്കളെ കാണില്ല. അവർക്ക് ട്യൂഷനുണ്ട്, അവർക്ക് പഠിക്കാനുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ സ്വാധീനിക്കേണ്ടത് യുവാക്കളെയാണെന്നും നമ്മുടെയൊക്കെ യുവത്വത്തിൽ അത് കുറച്ചും കൂടി നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ, അതുകൊണ്ടാണല്ലോ 30 കൊല്ലത്തെ സർവീസേ ഉള്ളൂ എന്ന് പറയാൻ കാരണം എന്താ, അതിനു മുമ്പേ ആ പ്രായത്തിൽ അത് പറഞ്ഞു തരാൻ പറ്റിയ ആളും ഉണ്ടായില്ല, സാഹചര്യവും ഉണ്ടായില്ല. ഈ വിഷയം ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.